മലപ്പുറം ജില്ലാ കലോത്സവം എച്ച് എസ് എസ് കോൽക്കളിയിൽ I K T H S S ചെറുകുളമ്പിന് ഒന്നാം സ്ഥാനം. താളഭംഗിയോടെയും മെയ് വഴക്കത്തോടെയുമുള്ള ചെറുകുളമ്പ് ടീമിന്റെ പ്രകടനം വേദിയെ ആവേശത്തിലാക്കി.
മലപ്പുറം ജില്ലാ കലോത്സവത്തിന്റെ അവസാന ദിനം നടന്ന ഹയർ സെക്കൻഡറി വിഭാഗം കോൽക്കളി മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് I K T H S S Cherukulambu ഒന്നാം സ്ഥാനം നേടി സംസ്ഥാന കലോത്സവത്തിലേക്ക് യോഗ്യത നേടി. മികച്ച താളഭംഗിയോടെയും മെയ് വഴക്കത്തോടെയുമുള്ള ചെറുകുളമ്പ് ടീമിന്റെ പ്രകടനം വേദിയെ ആവേശത്തിലാക്കി. പരിശീലകൻ മഹ്റൂഫ് കോട്ടയ്ക്കലിന്റെ നേതൃത്വത്തിലായിരുന്നു ടീമിന്റെ പരിശീലനം. ഷംസാദ് എടരിക്കോടിന്റെ വരികൾ ഉപയോഗിച്ചാണ് മത്സരാർത്ഥികൾ വേദിയിൽ പ്രകമ്പനം കൊള്ളിച്ചത്. വിജയത്തിൽ അതിയായ സന്തോഷമുണ്ടെന്ന് മത്സരാർത്ഥികൾ പറഞ്ഞു.
ഞങ്ങൾ കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഞങ്ങൾ ടീം പോയിക്കൊണ്ടിരിക്കുകയാണ് സ്റ്റേറ്റ് സംസ്ഥാന തലത്തേക്ക്. ഞങ്ങളുടെ ടീം കഴിഞ്ഞ അഞ്ച് ആ, അഞ്ചാറ് മാസമായിട്ട് പ്രാക്ടീസിൽ, കഠിന പ്രാക്ടീസിലായിരുന്നു. അതിന് പ്രതിഫലമായിട്ട് ഞങ്ങൾ സ്റ്റേജിൽ കയറി വളരെ നല്ല ക- പ്രകടനം കാഴ്ചവെക്കാൻ പറ്റി. ഞങ്ങളുടെ ടീം ഇന്നിവിടെ സംസ്ഥാന തലത്തേക്ക് പോകാൻ ഫസ്റ്റ് തയ്യാറോട് കൂടി പോകാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്.
സംസ്ഥാന തലത്തിലും മികവോടെ ഒന്നാം സ്ഥാനത്തെത്താൻ കഴിയുമെന്ന പ്രതീക്ഷ പരിശീലകൻ മഹ്റൂഫ് കോട്ടയ്ക്കലും പങ്കുവച്ചു.
വട്ടക്കോല് തുടക്കം, കർട്ടൻ പൊങ്ങി തുടക്ക ഗാനം പാടുന്നത് കാച്ചെണ്ണ കറുപ്പത്ത ഈറമ്പനത്തടിയിൽ കടഞ്ഞെടുത്തളകിൽ എന്ന് തുടങ്ങുന്ന പാട്ടാണ്. കോൽക്കളിയെ കുറിച്ച്, കോലുണ്ടാക്കുന്നതിനെ കുറിച്ച്, അതിലെ താളവട്ടങ്ങളെ കുറിച്ച് വിവരിക്കുന്ന തരത്തിലുള്ള പാട്ടാണ് ഞങ്ങൾ സ്റ്റേജിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതും ഞങ്ങൾക്കൊരു പ്ലസ് പോയിന്റ് ആയിട്ടുണ്ട്. ഇത്തവണ ഏതായാലും വർഷങ്ങളായി തുടരുന്ന ഞങ്ങളെ കുത്തക ഇത്തവണയും മലപ്പുറം ജില്ലയെ പ്രതിനിധീകരിച്ച് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലേക്ക് പങ്കെടുക്കുന്നത് I K T H S I K T H S ചെറുകുളമ്പാണ് എന്നതിൽ വളരെ അഭിമാനമുണ്ട്. ഇവരെല്ലാം അതിന് കഠിന പ്രയത്നം നടത്തിയതാണ്. മറ്റുള്ള സ്കൂളുകളിലെ കുട്ടികളെക്കാൾ ഇവര് വെക്കേഷൻ ടൈമിലും പുസ്തക പൂജ, ആയുധ പൂജ തുടങ്ങി എല്ലാ അവധി ദിവസങ്ങളിലും സ്കൂളിൽ വന്നിട്ട് പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ടാണ് ഇത്തരത്തില് ഒരു ആയോധന കലാരൂപം സ്വായത്തമാക്കാനും അതിനെ റിസൾട്ടിലേക്ക് എത്തിക്കാനും സാധിച്ചത്. സ്കൂളും തക്കതായ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഈ വിജയം വരിക്കാൻ കഴിഞ്ഞു.
C C N Malappuram.